അപ്പോഴേ ഗൈസ്, ഇന്നത്തെ എൻ്റെ ഡയറ്റ് എല്ലാം ആകെ കൂടി തകിടം മറിയുന്ന ഒരു ദിനമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു 1.5 കിലോ ഞാൻ കുറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. യെസ്, 1.5 കിലോ എല്ലാം കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ ഡ്രസ്സ് ഇട്ടപ്പോഴേക്കും ചെറുതായിട്ട് കൈയെല്ലാം ഒന്ന് ഇറുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് വാങ്ങിയ സമയത്ത് ഞാൻ കുറച്ചുകൂടെ മെലിഞ്ഞിട്ടായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തായാലും ഇന്നൊരു ദിവസം എൻ്റെ പണി പാളും. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞ് ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും അവിടെ പോയി കഴിച്ചേ പറ്റത്തുള്ളൂ. കഴിക്കാണ്ടിരിക്കാൻ എനിക്ക് മനസ്സ് പറയത്തില്ല കേട്ടോ, അതുകൊണ്ട് കഴിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നൊരു ദിവസം ചീറ്റ് ഡേ ആണ്. പക്ഷേ ഞാൻ ഇന്നൊരു ദിവസം മാത്രമേ അങ്ങനെ ആവത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഡയറ്റിലേക്ക് വരും. എനിക്കൊരു 5 കിലോ എങ്കിലും ഒരു മാസം കൊണ്ട് കുറയ്ക്കാനാണ് എൻ്റെ ഒരു കഠിന ശ്രമം. 5 കിലോ കുറഞ്ഞില്ലെങ്കിൽ ഒരു 3 കിലോ ഞാൻ മാക്സിമം കുറയ്ക്കും കേട്ടോ. ഞാനിങ്ങനെ ബാക്കും ഫ്രണ്ടും സൈഡും ഒക്കെ തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പോവാൻ ഇറങ്ങി നിൽക്കുന്നത് നമ്മുടെ വേദയെ ഡാൻസ് ക്ലാസ്സിനാക്കിയിരിക്കുകയാണ്. വേദയെ വിളിക്കാൻ പോവുകയാണ്. അതിന് മുന്നേ നമ്മുടെ പഴയ ലുലു മോളായിരുന്ന, ലുലു മോൾ വരുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ ലുലു മോളായിരുന്ന പാളയത്തെ സാഫല്യം കോംപ്ലക്സിലേക്ക് പോവുകയാണ്. അവിടെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിലേക്ക് പോവുകയാണേ. മുന്നേ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഈ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്ന് നിറയെ ഡ്രസ്സുകൾ വാങ്ങാറുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ചീപ്പ് റേറ്റിൽ അവിടെ നിന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ അമ്മയും ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ പ്ലസ് സൈസ് അമ്മയ്ക്ക് ഇപ്പോൾ ഒരിടത്തും കിട്ടാനില്ല. മിന്ത്രയിൽ ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. പ്രോഡക്റ്റ് എല്ലാം വന്നു. അമ്മയ്ക്ക് സൈസ് ഓക്കെ ആയിരുന്നു. പക്ഷെ അമ്മയ്ക്ക് എന്തോ മെറ്റീരിയലും ഇഷ്ടമായില്ല, എന്തോ അമ്മയ്ക്ക് ആ കൂടി ഇഷ്ടമായില്ല. ആ കുർത്തീസ് എല്ലാം തിരിച്ച് റിട്ടേൺ അയച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ ഇവിടെ ഒറ്റയ്ക്ക് വന്ന് ഇവിടെ നിന്ന് അപ്പോൾ ഈ കോസ്റ്റ്യൂമിൽ നിന്ന് ഡ്രസ്സ് എടുത്താൽ അമ്മയ്ക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് അമ്മ കുർത്തി എടുത്തായിരുന്നു കേട്ടോ. അതിൽ ഒരു കുർത്തി കുറച്ച് ഇറുക്കമായിപ്പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഡാൻസ് ക്ലാസ്സിന് പോകുമ്പോൾ ഒന്ന് മാറ്റിക്കൊണ്ട് വരാമോ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വേറൊരു കുർത്തി നോക്കി വെച്ചിട്ടുണ്ട്, ആ കുർത്തി എടുത്തിട്ട് വന്നാൽ മതി, ഇത് കുറച്ച് ടൈറ്റാണ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ കുർത്തി മാറ്റി വാങ്ങാനായിട്ട് പോവുകയാണേ. അപ്പോൾ അത്യാവശ്യം കളക്ഷൻസൊക്കെ ഉണ്ട്. പണ്ട് ഈ സാഫല്യം കോംപ്ലക്സ് ആയിരുന്നു നമ്മുടെ ലുലു മോൾ കേട്ടോ. ഇവിടെ വന്ന് എല്ലാ സാധനങ്ങളും ഷോപ്പിങ്ങും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് MOT mall of Travancore വന്നു. അതിന് ശേഷമാണ് പിന്നെ ഇങ്ങോട്ടേക്കൊന്നും വലിയ വരക്കമൊന്നും ഇല്ലാത്തത്. ഇവിടെ പിന്നെ അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, സാധാ നോർമൽ സാധാരണക്കാർക്കും വലിയവർക്കും ഒക്കെ വന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ബ്രാൻഡഡ് എന്ന് ഞാൻ പറയില്ല. അപ്പോൾ ലുലു മോളിലൊക്കെ എല്ലാം ബ്രാൻഡഡ് അല്ലേ, ഇതതുപോലെയല്ല, ഒരു എന്താ പറയുക, ഒരു സാഫല്യം കോംപ്ലക്സ്. അപ്പോൾ ആ കട ഞാൻ കല്യാണത്തിന് മുന്നേ വന്ന ഓർമ്മ എനിക്കുള്ളൂ. ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. രൂഹം വെച്ച് വന്നപ്പോഴേക്കും കറക്റ്റ് സ്ഥലം കണ്ടു കേട്ടോ. അങ്ങനെ കോസ്റ്റ്യൂമിൽ ഞാൻ വന്നപ്പോൾ തന്നെ അവിടെ ഒരു പയ്യൻ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ അമ്മ വന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്നു, വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഓക്കെ ശരി ശരി എന്ന് പറഞ്ഞ് ഞാൻ ജസ്റ്റ് ആ കവർ കൊടുത്തു. ആ തുണി എടുത്ത് മാറ്റിയിട്ട് വേറൊരു ഗ്രീൻ കളർ, ഇത് അമ്മ നോക്കി വെച്ചിരുന്നൊരു ഡ്രസ്സാണ്, ആ ഒരു കുർത്തി എടുത്ത് കവറിനകത്ത് ഇട്ട് തന്നു. അപ്പം തന്നെ ഞാൻ തിരിച്ചിറങ്ങുകയും ചെയ്തു കേട്ടോ. ഒരുപാട് സമയ താമസമൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു ഇതിലെന്തെങ്കിലും വില വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, 50 രൂപ അങ്ങോട്ട് നമുക്ക് ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആ 50 രൂപ മേടിച്ച് ഞാൻ അവിടെ നിന്ന് അപ്പോഴേ ഇറങ്ങി. കാരണം അമ്മ ഓൾറെഡി സെലക്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, നമ്മളൊന്നും സെലക്ട് ചെയ്താൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അമ്മയുടെ ഇഷ്ടത്തിന് അമ്മയെല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് മാറ്റി വാങ്ങണമെന്നല്ല, നോക്കി. അപ്പോൾ ഇതിനെക്കാട്ടി കുറച്ചുകൂടി നല്ലത് വേറൊന്ന് കണ്ടപ്പോൾ അത് മാറ്റിയിട്ട് ഇത് വാങ്ങിയതാണ്. അപ്പോൾ സൈസ് അല്ലാണ്ട് വന്നപ്പോൾ ഇതിനങ്ങ് എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ.
എന്നിട്ട് സാബല്യം കോംപ്ലക്സ് ഇന്ന് ഇറങ്ങി ഇങ്ങനെ വന്നപ്പോൾ നല്ല ഉള്ളിവടയുടെ മണം കേട്ടോ. ഞാൻ എന്നിട്ടും പിടിച്ചു നിന്നു. ഒരു പക്ഷേ എനിക്ക് ഡയറ്റിൽ നിന്ന് പിടിച്ച് നിൽക്കാൻ പറ്റിയാലോ, വൈകുന്നേരമാണ് ബർത്ത്ഡേ പാർട്ടി, ചിലപ്പോൾ ഞാൻ കഴിക്കാതിരുന്നാലോ എന്നൊക്കെ കരുതിയ ഉള്ളിവട എന്ന് ഞാൻ തിരിഞ്ഞു പോലും നോക്കാണ്ട് നേരെ സ്മാർട്ട് ബസാറിൽ വന്നു. അപ്പോൾ നമ്മുടെ തേനുവിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ തേനുവിന് ഞാനൊന്നും ഗിഫ്റ്റൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഞാൻ കരുതി ടീഷർട്ട് എന്തെങ്കിലും വാങ്ങാം എന്ന് പറഞ്ഞിട്ട് നേരെ സ്മാർട്ട് ബസാറിൽ വന്നു. ആക്ച്വലി ടീഷർട്ട് വാങ്ങാനല്ല കയറിയത്, വേറെ കുറച്ച് സാധനങ്ങളൂടെ വാങ്ങണമായിരുന്നു കേട്ടോ. അപ്പോഴാണ് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകളെ കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. ആൻറ്റി എന്നോട് ഒന്ന് ചോദിച്ചു ഓർമ്മയുണ്ടോന്നോ. ആൻറ്റി എനിക്ക് എവിടെയോ കണ്ട് നല്ല പരിചയം, പക്ഷെ ഞാനത് ഒരു 5th വരെയൊക്കെ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആസിഫിൻ്റെ മകളെയാണ് കണ്ടത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞങ്ങളുടെ ചുള്ളിമാനൂരുള്ള എൻ്റെ ഒരു സുഹൃത്താണ്. പക്ഷേ ആൻറ്റി എനിക്ക് നല്ല മുഖപരിചയമുണ്ട്, എവിടെ നിന്നാണെന്നൊരു പിടിയില്ല. ആസിഫിൻ്റെ അമ്മയാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ പറയാം ആ ഓക്കെ ആൻറ്റി മനസ്സിലായെന്ന് പറഞ്ഞിട്ട് മോളോട് കാര്യമൊക്കെ സംസാരിച്ച് നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, വേദ ചേച്ചി എവിടെ നിന്നൊക്കെ മോൾ ചോദിച്ചു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. എന്തോ എനിക്ക് പെട്ടെന്ന് ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഇന്നലെ എൻ്റെ സ്വപ്നത്തിൽ ആറാമ്പള്ളി ചുള്ളിമാനൂർ വീടൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയാണ് ആസിഫിൻ്റെ വീടും ആസിഫായിട്ടൊക്കെ നമ്മൾ അപ്പോഴുള്ള ഒരു കണക്ഷൻ പെട്ടെന്ന് ആൻറ്റി കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. സത്യമായിട്ടുള്ള കാര്യമാണ്. ആൻറ്റി വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞേ. അങ്ങനെ ആൻറ്റിയോടും മോളോടും സംസാരിച്ച ശേഷം ഞാൻ എനിക്ക് വാങ്ങേണ്ട സാധനങ്ങൾ തപ്പി നടക്കുകയാണ്. അപ്പോൾ തേനൂന് എനിക്ക് ഈ ഒരു ടീഷർട്ട് ഇഷ്ടമായി. വേറെ കുറേ കളക്ഷൻസൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ടീഷർട്ട് തേനൂന് ഞാൻ ആ ഒരു ടീഷർട്ടും വാങ്ങി. പിന്നെ ഞാൻ കുറച്ച് എന്താണ് ഹാർപ്പിക്ക് വാങ്ങണമായിരുന്നു, ഹാർപ്പിക്ക് വാങ്ങി. പിന്നെന്താ അങ്ങനെ എന്തൊക്കെയോ ഒന്ന് രണ്ട് സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങണമായിരുന്നു. ആ വേദയ്ക്ക് ചോക്കോസ് ഇന്നലെ കുന്നിൽ കയറിയപ്പോൾ ചോക്കോസ് കൂടിയേ തീരത്തുള്ളൂ. അങ്ങനെ വേദ ഞാൻ പറഞ്ഞു നാളെ ഞാൻ സ്മാർട്ട് ബസാറിൽ പോകുമ്പോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചോക്കോസ് അങ്ങനെയൊക്കെ വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് നേരെ വേദ വിളിക്കാനായിട്ട് വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ പോവുകയാണ്. അപ്പോൾ 4:30 മണിയായിട്ടോ. അപ്പോൾ വേദ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് സ്മാർട്ട് ബസാറിൽ പോകാം പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ 3:30 ആയപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങി സാബല്യത്തിലും കയറിയിട്ട് പിന്നെ ഒരുപാട് സമയമുണ്ടായിരുന്നു. വെറുതെ ഇവിടെ വന്നിരിക്കണ്ടല്ലോ, വേദയ്ക്ക് ഡാൻസ് ക്ലാസ് കഴിഞ്ഞാൽ നേരെ വിളിച്ചിട്ട് പോവാലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് സ്മാർട്ട് ബസാറിൽ കയറി സാധനവും വാങ്ങിച്ചിട്ട് 4:30 ആയപ്പോൾ കറക്റ്റ് ഇവിടെ എത്തി. പക്ഷേ ഇന്ന് സാറ് വിടാനായിട്ട് കുറച്ച് ലേറ്റായി, 5 മണിയൊക്കെ ആയിട്ടോ ലേറ്റായി വേദയെ വിട്ടപ്പോഴേക്കും. കാരണം അവർക്ക് സാറ്റർഡേ സൺഡേ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുകയാണെന്ന് രാവിലെ മുതൽ ക്ലാസ് ഉണ്ട്. സാറെന്തോ പുതിയ ഡാൻസൊക്കെ പഠിപ്പിച്ചു, അതെല്ലാം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണനും രാധയായിട്ടൊക്കെ എന്തോ കളിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി ഈ ഒരു വീഡിയോ എടുത്തത് വേദ ഇന്നിപ്പോൾ സാറ് പഠിപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ സ്റ്റെപ്സൊക്കെ ഒന്ന് നോക്കി പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ എന്ന് കരുതി ഞാൻ എടുത്തു വെച്ചതാണ്. പക്ഷേ യൂസ്ലെസ് ആട്ടോ, ഇതൊന്നും വേദ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഇവിടെ വന്ന് ഈ കളിക്കുന്നതല്ലാണ്ട് വേദയ്ക്ക് ഒരു ഇതുമില്ല. പിന്നെ ഞാൻ എടുത്ത് കളിക്കടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വേദ കളിച്ചാലായി. അപ്പോൾ എന്തായാലും ഞാൻ കരുതിയത് അവിടെ കിടക്കട്ടെ എന്ന് കരുതി. സാറത് കുറേശ്ശെ കുറേശ്ശെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നാണ് അത്ര കംപ്ലീറ്റ് ചെയ്തത്. വേദ കൃഷ്ണനും വേദയുടെ കൂടെ നിൽക്കുന്ന പേര് സായന്തനായിട്ടോ. അങ്ങനെ 3 പേരായിട്ട് നിൽപ്പുണ്ട് കുട്ടികൾ. അപ്പോൾ അവരെല്ലാവരും കളിക്കുന്നുണ്ട്. പലർക്കും സ്റ്റെപ്സ് അത്ര ക്ലിയർ അല്ല എനിക്ക് തോന്നുന്നു. എന്നായിരിക്കും സാറ് എല്ലാവർക്കും ക്ലിയർ ചെയ്ത് കൊടുത്തത്. അതിൽ രേവതി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. അതേ വേദയുടെ ബാക്ക് സൈഡിലായിട്ട് നിൽക്കുന്ന അവൾക്ക് സ്റ്റെപ്സ് എല്ലാം അറിയാം. അപ്പോൾ അവൾ റെഗുലറായിട്ട് വരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ സാറിൻ്റെ എല്ലാ പ്രോഗ്രാമിനൊക്കെ ഇറങ്ങുന്ന കുട്ടിയാണ്. അതുകൊണ്ട് അവൾക്ക് ഡാൻസ് എല്ലാം നന്നായിട്ട് അറിയാം. ബാക്കി എല്ലാവർക്കും ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേദയ്ക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ അവർ കളിച്ചുകൊണ്ടെല്ലാം നിൽക്കുകയാണ്. 5 മണി കഴിഞ്ഞു കേട്ടോ ഒന്ന് വിട്ടപ്പോഴേക്കും. അപ്പോൾ ഇനി നാളെ മറ്റന്നാൾ സാറ്റർഡേ സൺഡേ ഒക്കെ ഇവിടെ അരങ്ങേറ്റം നിറയെ കുഞ്ഞു കുട്ടികളുടെയൊക്കെ ഉണ്ട്. കുച്ചിപ്പുടി അരങ്ങേറ്റമൊക്കെ ഉണ്ട്. സാർ എന്നോട് ചോദിച്ചു, വേദ അരങ്ങേറുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാനങ്ങ് മടിച്ചു കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അരങ്ങേറ്റമൊക്കെ ഉണ്ട്, നാളെ മറ്റന്നാളൊക്കെ ഓർക്കസ്ട്ര പ്രാക്ടീസ്, അങ്ങനെയൊക്കെ ഭയങ്കര കാര്യമായിട്ടുള്ള പരിപാടികളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ സാറ് വേദയെ വിട്ടു. ഇനി എന്താണ് സ്ഥിരം പരിപാടി തന്നെയാണ്, വേദയുടെ അങ്കിളുടെ കടയിൽ പോയി കൊഴുക്കട്ട കഴിക്കുക എന്നുള്ളൊരു ചടങ്ങാണ്. അതും കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ വേറെ എവിടെയും നിന്നില്ല. 5:30 മണിയൊക്കെ ആയി നമ്മൾ വീടെത്തിയപ്പോഴേക്കും. കൊഴുക്കട്ടയെല്ലാം കഴിച്ച് പതിയെ വീടെത്തിയപ്പോഴേക്കും. വീടെത്തിയ പാടെ വേദ ചെന്ന് ഓടി ചെന്ന് കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട് തേനുവിൻ്റെ വീട്ടിൽ പോകാനായിട്ട്. ഇന്ന് ഒരു കളിയും നടന്നിട്ടില്ല കേട്ടോ. സാറ് വിട്ടപ്പോഴും ലേറ്റായി. ഇനി നേരെ തേനുവിൻ്റെ വീട്ടിലേക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഗിഫ്റ്റ് കൂടെ കൊണ്ടുപോയി, ഞാനൊരു കുഞ്ഞ് ടീഷർട്ട് വാങ്ങിയിട്ടുണ്ട്, നീ കൊണ്ടുപോടിയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല, കേക്ക് കട്ട് ചെയ്യുന്ന സമയം കൊടുക്കുന്നതല്ലേ അമ്മ നല്ലത്, അമ്മ വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. സത്യമായിട്ടും ഞാൻ ഈ ബർത്ത്ഡേ പാർട്ടിക്ക് പോണ്ട എന്ന് വരെ കരുതി കേട്ടോ. പക്ഷേ ആൻറ്റി ആ ഒരു സ്നേഹത്തോടെ വിളിച്ചത് കൊണ്ട് പോവാതിരുന്നാലും ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. നമ്മളിവിടെ എന്താവശ്യത്തിന് ആൻറ്റി വിളിച്ചാലും വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാട്ടോ തേനൂന് ഞാൻ എടുത്ത ഒരു ടീഷർട്ട്, അത്രയേ ഉള്ളൂ. അവൾക്ക് വീട്ടിലൊക്കെ വേണമെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര പൈസയ്ക്കൊന്നും അല്ല എടുത്തത്. കുഞ്ഞ് ചെറിയൊരു സന്തോഷം, ചെറിയൊരു ഗിഫ്റ്റ്, അത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ അവിടെ എന്താവശ്യത്തിന് വിളിച്ചാലും ആൻറ്റി വരാറുണ്ട്. അപ്പോൾ ആൻറ്റി അവിടെ ഒരു ആവശ്യത്തിന് വിളിക്കുമ്പോൾ ഞാൻ വലിയ ചാട ഡയറ്റാണ് ആൻറ്റി വരത്തില്ല എന്നൊക്കെ പറയുന്ന മോശമല്ലേ. എന്നിട്ട് അവിടെ ചെന്നിട്ടൊന്നും കഴിക്കാണ്ട് വരുന്നതും വളരെ മോശമാണ്. പിന്നെ കേക്കൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്താൽ മാത്രം മതി. എന്താ ഞാൻ നോക്കിയപ്പോൾ ആൻറ്റി കിച്ചണിൽ ഭയങ്കര ജോലി, ചിക്കൻ ഫ്രൈയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഇടിയപ്പം പൊറോട്ട ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വേണമെങ്കിൽ ഒരു ഇടിയപ്പവും കറിയും മാത്രം കഴിച്ചാൽ മതി, കേക്ക് വേണ്ട എന്ന് വേണമെങ്കിലൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാം. പക്ഷെ അതിനെൻ്റെ മനസ്സനുവദിക്കത്തില്ല, അതാണ് പ്രശ്നം. തൊട്ട് പോയാൽ തീർന്നു. പിന്നെ കേക്കും കഴിക്കും, പൊറോട്ടയും കഴിക്കും, ചിക്കനും കഴിക്കും, ഐസ്ക്രീമും കഴിക്കും, എല്ലാം കഴിക്കും. ഐസ്ക്രീമുണ്ട് കേട്ടോ, അതാണ് അതിൻ്റെ ഒരു വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാര്യം ഇങ്ങനെ അങ്ങ് പോട്ടെന്ന് ഞാനങ്ങ് കരുതി. അപ്പോൾ പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ ഈ ഏരിയയിൽ. ഇങ്ങനെ കേട്ടോ, ഇവിടെ ഒരു 4 കുട്ടികൾ, മീൻസ് വേദ, തേനു, ദിയ, അമ്മു. അപ്പോൾ ഇവർ 4 പേരുമാണ് കൂട്ട്. പിന്നെ ഗൗതു അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആരുടെ ബർത്ത്ഡേ വന്നാലും ആ വീട്ടിലെല്ലാവരും കൂടെ കൂടുക എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാവരും കൂടെ കൂടാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തേനുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എല്ലാവരും കൂടി തേനുവിൻ്റെ വീട്ടിലാണ്. പിന്നെ ഓഫ് കോഴ്സ് തേനുവിൻ്റെ റിലേറ്റീവ്സും ഒക്കെ ഉണ്ടാവും, അവരെല്ലാവരും ഉണ്ട്. പിന്നെ പിള്ളേർ സെറ്റും. പിന്നെ അധികപ്പറ്റായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ആൻറ്റിയോട് പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, നീ അധികപ്പറ്റൊന്നുമല്ല, ഞാൻ വിളിച്ചിട്ടാണ് നീ വന്നത് എന്നിങ്ങനെ ആൻറ്റി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചെന്ന് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇനി കേക്ക് കട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഞാൻ മുന്നേ എപ്പോഴോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ പാർട്ടിക്കും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ കഴിക്കാണ്ട് ഭയങ്കര ജാടയ്ക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകുമായിരുന്നു. പക്ഷെ നമ്മുടെ അവിടെ ഒരു പാർട്ടി ആദ്യമായിട്ട് നമ്മുടെ നെട്ടയം വീട് പാല് കാച്ചുമ്പോഴാണ്, അപ്പോഴാണ് നമുക്ക് അറിയാറായി തുടങ്ങിയത്. വന്നിട്ട് പലരും ഭക്ഷണം കഴിക്കാതെ പോകുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷം ഏതൊരു പാർട്ടിക്ക് പോയാലും ഞാൻ അവിടെ നിന്ന് കുറച്ചെങ്കിലും കഴിച്ചിട്ടേ ഞാൻ വരാറുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇപ്പം ഞാൻ ഇവിടെ വന്നാലും വേണമെങ്കിൽ എനിക്ക് ജാടയിട്ട് വേണ്ടെന്നൊക്കെ പറഞ്ഞ് പോവാം. പക്ഷേ എന്തോ അത് നമ്മളെ ക്ഷണിക്കുന്നവർക്ക് ഭയങ്കര ഒരു വിഷമം തോന്നും. എനിക്ക് പേഴ്സണലി ഞാൻ ക്ഷണിച്ച ഒരാൾ വന്നിട്ട് അവർ ഭക്ഷണം കഴിക്കാണ്ട് പോയാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അതുകൊണ്ട് അങ്ങനെ ആയിരിക്കാമല്ലോ, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും എത്ര എൻ്റെ വയറ് ഫുള്ളാണെങ്കിലും ഞാൻ കുറച്ചെങ്കിലും കഴിച്ചിട്ടേ വരാറുള്ളൂ കേട്ടോ. അതിന് ശേഷമാട്ടോ ഞാൻ ആ ഒരു അനുഭവം, നമുക്ക് ആ ഒരു അനുഭവം വന്നപ്പോൾ മനസ്സിലാക്കിയത് കൊണ്ട് അതിനുശേഷം എവിടെ പോയാലും ഞാൻ അങ്ങനെ ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത്, എത്ര ഡയറ്റ് ആണെങ്കിലും ഇവിടെ വന്നിട്ട് കഴിക്കാതെ പോയാൽ പറയുമോ പിന്നെ ഇവൾക്ക് ജാടയാണെന്ന് പറയും. <laughs> ഒരു പക്ഷേ ആൻറ്റി പറയില്ല കേട്ടോ, കാരണം ആൻറ്റിക്ക് എൻ്റെ രീതികളൊക്കെ അറിയാം. പക്ഷെ അവിടെ വന്നിരിക്കുന്ന ഗസ്റ്റുകൾക്കൊന്നും നമ്മളെ പറ്റി അറിയത്തില്ലല്ലോ. പിന്നെ ഒന്നാമത് വീഡിയോയിൽ എപ്പോഴും ഞാനും വേദയും തീറ്റി തീറ്റി എന്നാണ് പറയുന്നത്. തീ തിന്നുകൊണ്ടിരിക്കുന്നവൾക്ക് ഇന്ന് വന്നപ്പോൾ പെട്ടെന്നൊരു ഡയറ്റോ എന്നും ഈ കാണുന്നവർ കരുതും. കാണുന്നവർ ചിലരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടാവുമല്ലോ. അതുകൊണ്ട് എന്തായാലും ഞാൻ കഴിക്കാമെന്ന് കരുതി. ഒരിക്കലും ഭക്ഷണത്തിനോട് നമ്മൾ വെറുപ്പ് കാണിക്കരുത്, അറപ്പ് കാണിക്കരുത്. ഇതുപോലും കിട്ടാതെ കഴിയുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? പക്ഷെ നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു അഹങ്കാരം കേട്ടോ, ഉണ്ടായിട്ടും ഡയറ്റ് ഡയറ്റ് എന്നൊക്കെ പറഞ്ഞ് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന പട്ടി ഷോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അങ്ങനെ പോലും കാണിക്കാൻ പാടില്ല. നമ്മുടെ ആവശ്യത്തിന് ആവശ്യാനുസരണം എല്ലാം കഴിക്കുക അല്ലേ? എന്തൊക്കെ ഞാൻ പറയുന്നു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്തായാലും കാര്യം പറഞ്ഞ് പറഞ്ഞിരുന്ന സ്ഥിതിക്ക് തേനുവിൻ്റെ കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായി. തേനുവിന് 10 വയസ്സായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം തേനുവിൻ്റെ ബ്രദർ കണ്ണൻ, ഇതേ അനിയൻ കൂട്ടം അവിടെ നിൽപ്പുണ്ട്. അവൻ്റെ ബർത്ത്ഡേക്ക് ഞാനിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റീനെ ക്ഷണിച്ചു, ഞാൻ വന്നു. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാം കണ്ണൻ്റെ ബർത്ത്ഡേ ഞാൻ അന്ന് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ തേനുവിൻ്റെ ബർത്ത്ഡേ ആണ്. കണ്ണനാണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം സ്ഥിരം കാണാറുണ്ട് കേട്ടോ. വേദയും ശ്രീകുട്ടിയാണ്, ഞാനും ശ്രീകുട്ടിയാണ് കേട്ടോ. എല്ലാവരും ശ്രീകുട്ടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആൻറ്റിയുടെ മരുമകളുണ്ട് പൂജ, തേനുവിൻ്റെ അമ്മയാണ് ആൻറ്റിയുടെ അടുത്ത് നിൽക്കുന്നത്, മിനി ആൻറ്റിയുടെ അടുത്ത് നിൽക്കുന്നത്. പിന്നെ പിള്ളേർ സെറ്റെല്ലാം ഉണ്ട്. തേനുവിൻ്റെ കസിൻസാണ് തേനുവിൻ്റെ കൂടെ നിൽക്കുന്ന രണ്ട് പേര് കേട്ടോ. തേനുവിൻ്റെ മാമൻ്റെ മക്കൾ. തേനുവിൻ്റെ മാമിയാണ് വേദയുടെ അടുത്ത് നിൽക്കുന്നത്. ആ മാമിയുടെ അടുത്ത് നിൽക്കുന്നതാണ് തേനുവിൻ്റെ അമ്മ. ഓക്കെ, ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു വന്നു, പക്ഷേ എല്ലാം കയ്യിൽ നിന്ന് പോയി കേട്ടോ. അയ്യോ, എവിടെയാണ് നിർത്തിയതെന്ന് ഒരു പിടിയുമില്ല. അങ്ങനെ നമ്മുടെ കണ്ണൻ വീഡിയോസ് എല്ലാം കാണും. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ എനിക്കും ഒരു സന്തോഷം, അവർക്കൊരു സന്തോഷം. കാരണം നമ്മുടെ തേനുവിൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ കാണാത്ത പലർക്കും ഒരു പക്ഷേ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ സന്തോഷം തോന്നും. അത് കാണുമ്പോൾ ആൻറ്റിക്കൊക്കെ ഒരു സന്തോഷം തോന്നും, എനിക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തേനുവിൻ്റെ ബർത്ത്ഡേ കേക്കെല്ലാം കട്ട് ചെയ്തു. നല്ല സൂപ്പർ കേക്കായിരുന്നു. നമ്മുടെ എന്താ ബട്ടർ ക്രീം കേക്ക് എന്ന് പറയില്ലേ, ആ ഒരു കേക്കാട്ടോ, ബട്ടർ ഫ്രോസ്റ്റിംഗ് ആയിരുന്നു. ഇവിടെ എപ്പോഴും കണ്ണൻ്റെ ആയാലും തേനുവിൻ്റെ ആയാലും ബർത്ത്ഡേക്കൊക്കെ ഈ ഒരു ബട്ടർ ക്രീം കേക്കായിരിക്കും വാങ്ങുന്നത് കേട്ടോ. നല്ല കേക്കാണ്, എനിക്ക് ഓൾറെഡി അറിയാം, മുന്നേ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഡയറ്റൊന്നും നോക്കാണ്ട് ഒരു കുഞ്ഞു പീസ് കേക്ക് ഞാൻ കഴിച്ചു കേട്ടോ. അത് കഴിച്ചു. അപ്പോഴേക്കും ആൻറ്റി പറഞ്ഞു, നിനക്കൊരു ഇടിയപ്പെങ്കിലും കഴിച്ചിട്ട് പൊയ്ക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി ആൻറ്റി ഇടിയപ്പം കഴിക്കാമെന്നും പറഞ്ഞ് ഞാൻ ഇടിയപ്പം കഴിക്കാനായിട്ടിരുന്നു. പിള്ളേരെല്ലാം വിളിച്ചപ്പോൾ ആർക്കും ഒന്നും വേണ്ട. ഞാനാണേൽ ഏട്ടന് പുട്ടവിച്ച് വെക്കാണ്ട് കേട്ടോ വന്നത്. അപ്പോൾ എന്നെ വിളിച്ചു, നീ ഇപ്പോൾ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ മറന്നുപോയി. പുട്ടവിച്ച് വെച്ചിട്ടാണ് വന്നത്, അല്ലെങ്കിൽ എനിക്ക് പതിയെ പോയാൽ മതിയായിരുന്നു. പക്ഷേ അതുകൊണ്ട് എനിക്കൊന്ന് നേരത്തെ പോകണം. അപ്പോൾ ആൻറ്റി പറഞ്ഞു നിനക്ക് അത്യാവശ്യമല്ലേ, നീ വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കണ്ണനും വേറെ രണ്ട് പിള്ളേരും കൂടി ആരൊക്കെ അപ്പുറത്ത് ആദൂസും ഒക്കെ കൂടിയിരുന്നു. ഞാനങ്ങനെ ചിക്കൻ ഫ്രൈ എടുക്കുകയാണ്. ഡയറ്റ് കാര്യമല്ലേ. ഒരു ഇടിയപ്പം എടുത്തു, ഒരു ചിക്കൻ ഫ്രൈയും എടുത്തു. ഞാൻ എടുത്തത് ഒരു പീസ് കഴുത്തായിരുന്നു കേട്ടോ. ഞാൻ ഈ കഴിക്കാത്ത സാധനമാണ് ഈ കഴുത്ത്. പിന്നെ ഒരു കുഞ്ഞു പീസും എടുത്തു. അത് കഴുത്താണെന്ന് അറിഞ്ഞില്ല, ഞാൻ പീസാണെന്ന് കരുതി എടുത്തതാണ്. എടുത്തപ്പോഴാണ് അറിഞ്ഞത് കഴുത്തെന്ന് കേട്ടോ. പിന്നെ അതിനവിടെ അങ്ങനെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ചിക്കൻ്റെ കറി എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, അതും ഞാൻ എടുത്തു കേട്ടോ. അതിലും എനിക്ക് കിട്ടിയത് കഴുത്താണ്. കഴുത്ത് വിരോധികളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വായോ. എനിക്കിഷ്ടമല്ലാത്തൊരു സാധനമാണ്. ഞാനും കഴിക്കില്ല, ഏട്ടനും കഴിക്കില്ല, വേദയും കഴിക്കില്ല, വീട്ടിലെ അച്ഛനോ അമ്മയോ ആരും കഴിക്കത്തില്ല കേട്ടോ കഴുത്ത്. ഞങ്ങളിവിടെ വാങ്ങിക്കുമ്പോൾ കഴുത്ത് വെട്ടി മാറ്റിയിട്ടാണ് വാങ്ങുന്നത്. നെട്ടയത്ത് വാങ്ങിച്ചിട്ട് പപ്പയ്ക്ക് കൊടുക്കും. ആ ഇപ്പം കാണിച്ചതാട്ടോ തേനുവിൻ്റെ മാമൻ. തേനുവിൻ്റെ മാമൻ ഗൾഫിലാണ്, ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തേനുവിൻ്റെ മാമനായിട്ട് ചിക്കൻ കറിയെല്ലാം വെച്ചത്. നല്ല കറിയായിരുന്നു. കാണുമ്പോൾ തന്നെ ഒരു ലുക്കൊക്കെ ഇല്ലേ, അപ്പം നമുക്കറിയില്ലേ കറിയുടെ ടേസ്റ്റും. ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഇടിയപ്പവും ഒക്കെ നല്ലതായിരുന്നു. അപ്പോഴേക്കെന്തേ ആൻറ്റിയും പൂജയും വന്നിട്ട് പറയുന്നത്, Sree Kutty ഒരു പൊറോട്ട കഴിക്കുക, Sree Kutty ഒരു പൊറോട്ട കഴിക്കുക. അര മനസ്സോടെ ഇരിക്കുന്ന എന്നെ ഇവർ രണ്ടുപേരും കൂടി കഴിക്കി കഴിക്കി കഴിക്കുക എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചപ്പോൾ ഞാനൊരു പകുതി പൊറോട്ട കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യത്തിൽ തീരുമാനമായല്ലോ, കേക്കായി, ഇടിയപ്പമായി, പൊറോട്ടയായി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇടിയപ്പം ഉണ്ടെന്ന് ആൻറ്റി ഇന്നലെ പറഞ്ഞു. അപ്പോൾ ഇടിയപ്പം മാത്രം കഴിക്കാൻ വന്ന ഞാനാണ് കയ്യിൽ നിന്ന് പോയി. ദേ ഇപ്പോൾ ഐസ്ക്രീമുമായി. ആൻറ്റി വേണ്ട ആൻറ്റി എന്ന് പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ സ്കൂപ്പ് വരും തോന്നുന്നു ഐസ്ക്രീം. ഞാൻ പറഞ്ഞു ആൻറ്റി ഇത്രയും വേണ്ട, എനിക്ക് പകുതി മതി, കുഴപ്പമില്ല, നീ കഴിച്ചിട്ട് ബാക്കി വേണ്ടെങ്കിൽ വേദയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. കഴിച്ച് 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 മുക്കാലും കഴിച്ചു കേട്ടോ. എന്നിട്ട് കാൽഭാഗം വേദയ്ക്ക് കൊടുത്തു. ഇതാണ് ഇപ്പം എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ കാര്യത്തിൽ തീരുമാനമായി. നാളെ ഞാൻ പട്ടിണി കിടക്കാനാണ് തീരുമാനിക്കുന്നത്. എന്താവുമെന്ന് അറിയത്തില്ല, മിക്കവാറും നാളെ എൻ്റെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ ആൻറ്റിയോട് ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞപ്പോൾ ആൻറ്റി എനിക്കൊരു ശാപം കൂടി തന്നു. നാളെ മുതൽ എന്നും നിനക്ക് ഒരുപാട് കഴിക്കാൻ ഭക്ഷണം ഇതുപോലെ കഴിക്കാൻ കിട്ടട്ടെ എന്നുള്ളൊരു ശാപവും വാങ്ങിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയി. ടാറ്റ.